ഗോൾഡൻ ജൂബിലിയുടെ നിറവിൽ മുന്നേറുന്ന തൃശൂർ രാഗം തിയേറ്ററിൽ പ്രദർശിപ്പിക്കുന്ന താനാരാ എന്ന ചിത്രത്തിന്റെ പ്രമോഷനായി ചിത്രത്തിലെ താരങ്ങളെത്തി.
ഈ മാസം ഇരുപത്തിമൂന്നിന് റിലീസായ താനാരാ എന്ന ചിത്രത്തിലെ അഭിനേതാക്കളായ വിഷ്ണു ഉണ്ണികൃഷ്ണൻ, ദീപ്തി സതി, ചിന്നു ചാന്ദിനി എന്നിവരാണ് തിയേറ്ററിലെത്തി കേക്ക് മുറിച്ച് കാണികളോടും തിയേറ്റർ ജീവനക്കാരോടുമൊപ്പം സന്തോഷം പങ്കിട്ടത്. നിരവധി മികച്ച ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയനായ ഹരിദാസ് വീണ്ടും മെയിൽ സ്ട്രീം സിനിമയുടെ സജീവ ഭാഗമാകുന്ന ചിത്രമാണ് താനാര. ഷൈൻ ടോം ചാക്കോ, അജു വർഗീസ്, സ്നേഹ ബാബു എന്നിവരാണ് ചിത്രത്തിലെ മറ്റു താരങ്ങൾ. പുതിയ തലമുറയിലെ ശ്രദ്ധേയരായ അഭിനേതാക്കളെ അണിനിരത്തി ഹരിദാസ് ഒരുക്കിയ ചിത്രത്തിന്റെ തിരക്കഥ നിർവഹിച്ചിരിക്കുന്നത് റാഫിയാണ്. തൃശൂരിന്റെ അഭിമാനമായ Kerala ത്തിലെ ഏറ്റവും വലിയ തിയേറ്ററുകളിലൊന്നായ തൃശൂർ ജോർജേട്ടൻസ് രാഗം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലാണ് പ്രവർത്തനം ആരംഭിച്ചത്. ഇതേ വർഷം ഓഗസ്റ്റ് ഇരുപത്തിനാലിന് രാമു കാര്യാട്ടിന്റെ നെല്ല് എന്ന ചിത്രം പ്രദർശിപ്പിച്ചുകൊണ്ടായിരുന്നു തുടക്കം. പിന്നീട് ആധുനിക രീതിയിൽ നവീകരിച്ച തിയേറ്ററിൽ എഴുന്നൂറ്റി അൻപതിലേറെ പേർക്ക് സിനിമ കാണാവുന്ന വമ്പൻ സ്ക്രീനാണ് രാഗത്തിന്റെ മറ്റൊരു പ്രത്യേകത.